മാർച്ച് 8 വനിതാ ദിനത്തോടനുബന്ധിച്ച് റ്റിങ്കർ ഹബ്ബ് ഫൗണ്ടേഷൻ റ്റിങ്കർ ഹബ്ബ് 3.0 ഹാക്കത്തോണിൽ വിജയികളായ വനിതകളെ അനുമോദിക്കുന്നു. മികച്ച പ്രോജക്റ്റുകളുമായി തിരഞ്ഞെടുത്ത 200 വനിതകളെ വുമൺ മേക്കേഴ്സ് സെലിബ്രേഷൻ അനുമോദിക്കും. കളമശ്ശേരിയിലെ കേരള സ്റ്റാർട്ടപ്പ് മിഷനിൽ വെച്ചാണ് ചടങ്ങ് നടക്കുന്നത്. വനിതാ ദിനത്തോടനുബന്ധിച്ച് കേരളത്തിലെ ടെക്നോളജി അഭിരുചി തെളിയിച്ച പെൺകുട്ടികൾക്കായി വുമൺ മേക്കേഴ്സ് സെലിബ്രേഷൻ എന്ന പേരിൽ വനിതകൾക്കായി വേദിയൊരുക്കിയിരിക്കുകയാണ്. ഫെബ്രുവരി മാസത്തിൽ നടത്തിയ ടിങ്ക് ഫോർ ഹാക്ക് 3.0 3000-ൽ പരം വനിതകളുടെ പങ്കാളിത്തത്തോടെ ഇന്ത്യയിൽ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ വുമൺ ഹാക്കത്തോണായി മാറി. സംസ്ഥാനത്തെ 14 ജില്ലകളിൽ 63 വേദികളിലായി 3 ദിവസമെടുത്ത് ദിനംപ്രതി 18 മണിക്കൂറുകളാണ് ടിങ്കർ ഹാക്ക് നടത്തപ്പെട്ടത്. എഞ്ചിനീയറിംഗ് കോളേജുകളിലും കോഡിംഗ് ഉൾപ്പെടെയുള്ള കമ്പ്യൂട്ടർ സയൻസിലും വനിതകളുടെ പ്രാതിനിധ്യമുണ്ടെങ്കിലും ടെക്നിക്കലായ നിർമ്മിതികളിലും സ്റ്റാർട്ടപ്പുകളിലും അവരുടെ സാന്നിധ്യം കുറവാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ടിങ്കർ ഹബ് കഴിഞ്ഞ 3 വർഷമായി ടിങ്കർ ഹാക്ക് നടത്തിവരുന്നത്. കേരള സ്റ്റാർട്ടപ്പ് മിഷൻ, ആഗോള എഞ്ചിനീയറിംഗ് സംഘടനയായ ഐഇഇയുടെ Women in Engineering Kerala Section, Anita Barg India എന്നീ സമാന ആശയത്തിൽ വിശ്വസിക്കുന്ന സംഘടനകളും ഹാക്കത്തോണിന്റെ ഭാഗമായുണ്ട്. കേരളത്തിൽ നിന്നുള്ള പുതിയ ടെക്നോളജി നിർമ്മാതാക്കളെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സന്നദ്ധ സംഘടനയാണ് ടിങ്കർ ഹബ് ഫൗണ്ടേഷൻ. കഴിഞ്ഞ 10 വർഷത്തോളമായി കേരളത്തിലെ കോളേജുകളിൽ പ്രവർത്തിക്കുന്ന ഈ കൂട്ടായ്മയിൽ 20,000-ത്തിൽ കൂടുതൽ അംഗങ്ങളുണ്ടെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ആബിദ് അബൂബക്കർ, കുര്യൻ ജേക്കബ്, അരുന്ധതി കൃഷ്ണ എന്നിവർ പങ്കെടുത്തു.
ഈ കഴിഞ്ഞ 10 വർഷമായിട്ട് തന്നെ വിമൻ ഇൻ ടെക് ഇനീഷ്യേറ്റീവിൽ പല പല പ്രോഗ്രാംസ് ടിങ്കർ ഹബ് നടത്തി വരുന്നുണ്ട്. അതിൽ one of the major flagship ഹാക്കത്തനായി കഴിഞ്ഞ 3 വർഷം നടത്തി വരുന്നതാണ് ടിങ്കർ ഹാക്ക് എന്ന ഹാക്കത്തൻ. തുടങ്ങിയത് 2022-ലായിരുന്നു. അന്ന് അഞ്ച് വെന്യൂസിൽ വെച്ചിട്ടായിരുന്നു ടിങ്കർ ഹാക്ക് നടത്തിയിട്ടുണ്ടായിരുന്നത്. അഞ്ച് വെന്യൂസിൽ വെച്ച് അറൗണ്ട് 300 പാർട്ടിസിപ്പൻസ് ആയിരുന്നു ആ ഹാക്കത്തൻ, 300 തൊട്ട് 500 പാർട്ടിസിപ്പൻസ് ആയിരുന്നു ആ ഹാക്കത്തൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ സെക്കൻഡ് എഡീഷനിലോട്ട് വന്നപ്പം 28 വെന്യൂസിലായിട്ട് നമുക്കത് നടത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നു. 1100-ഓളം പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു. ഈ വർഷം നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത് എല്ലാ ജില്ലയിലും ഒരു വെന്യൂ വീതം നമുക്ക് കൊടുക്കാൻ പറ്റണം എന്നതായിരുന്നു ഞങ്ങളുടെ ഒരു അംബിഷൻ. അതുകൊണ്ട് തന്നെ 64 വെന്യൂസിലായിട്ട് ഈ വർഷം നടത്തി. എല്ലാ ജില്ലയിലും ഒരു വെന്യൂ വീതം ഉണ്ടായിരുന്നു. 3017 പാർട്ടിസിപ്പൻസ് ആയിരുന്നു ഈ വർഷം ഹാക്കത്തൺ അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. ആ ഹാക്കത്തണിന്റെ എൻഡ് റിസൾട്ടായിട്ട് 1000-ത്തിൽ കൂടുതൽ പ്രൊജക്ട്സ് ആണ് ഇവരെല്ലാവരും കൂടെ സബ്മിറ്റ് ചെയ്തിട്ട് ഉണ്ടായിരുന്നത്. നമ്മൾ ഇതുകൊണ്ട് സോൾവ് ചെയ്യാൻ ഉദ്ദേശിച്ച ചില ഫാക്ടേഴ്സ്, ഒന്ന്, ഗേൾസിനോട് നമ്മൾ ക്യാമ്പസ് കമ്മ്യൂണിറ്റീസിലും അല്ലാതെയുമായി സംസാരിച്ച് വരുമ്പോൾ മനസ്സിലാക്കി വന്നത് അവർക്ക് ടെക് റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സിനെ പറ്റി ഡിസ്കസ് ചെയ്യാനും പ്രൊജക്ട്സ് ബിൽഡ് ചെയ്യാനും കോൺഫിഡൻസ് കുറവാണ് എന്നവർ പൊതുവെ പറയാറുണ്ടായിരുന്നു. ഒന്ന്, വിമൻ മാത്രമുള്ളൊരു സ്പേസിൽ ടെക്കിനെ പറ്റി സംസാരിക്കാനോ പ്രൊജക്റ്റ് ബിൽഡ് ചെയ്യാനോ ഉള്ള അവരുടെ കോൺഫിഡൻസ് കൂടുതലായിരിക്കും. അങ്ങനെ ഒരു അവന്യൂ അവർക്ക് കൊടുക്കണം എന്നതായിരുന്നു ഒന്ന്. രണ്ട്, മൊബിലിറ്റി, അതായത് അവർക്ക് ട്രാവൽ ചെയ്ത് മറ്റൊരു വെന്യൂവിൽ പോയി ഹാക്കത്തൺ അറ്റൻഡ് ചെയ്യുക, രാത്രി ട്രാവൽ ചെയ്യുക എന്നൊരു ബുദ്ധിമുട്ട് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഇത്രയും വെന്യൂസിൽ നമ്മൾ നടത്തിയത്. അതായത് ആ ജില്ലയിലുള്ള സ്റ്റുഡൻസിന് ആ ജില്ലയിലുള്ള ഒരു വെന്യൂവിൽ മാത്രം ട്രാവൽ ചെയ്ത് ഓവർനൈറ്റ് ഹാക്കത്തൺ ബിൽഡ് ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി കൊടുക്കുക എന്നുള്ളതായിരുന്നു രണ്ടാമത് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്.